ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് ഇൻ്റർനാഷണൽ സിമ്മ്, അതായത് ഇന്ത്യയിലുള്ള ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഇൻ്റർനാഷണലി വരുമ്പോൾ, അതായത് എക്സ്പെഷ്യലി ഞാനിപ്പോൾ കുവൈറ്റിലായതുകൊണ്ട് കുവൈറ്റിലൊക്കെ വരുമ്പോൾ ഏതാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റിയ സിം എന്നുള്ളതാണ്. അത് ഇവിടെ ഉള്ളവർക്കും ഇനി പുതിയതായിട്ട് വരുന്നവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഒരു സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ മാറ്റുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും നിങ്ങൾക്കോ ആരെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ മാറ്റുന്ന അസുഖങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഉപകാരപ്പെടും. കാരണം ഈ ചില സിമ്മുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഐഫോൺ സെവൻറ്റീനൊക്കെ വരുന്നുണ്ട്, ഈ സിമ്മാണല്ലോ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ സിം ഇവിടെ വന്നിട്ട് ഈ സിം ചേഞ്ച് ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെങ്ങനെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഡീൽ ചെയ്യുക, ഏതൊക്കെ നെറ്റ്വർക്കാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാഫിക് കമ്പാരിസണാണ് ഒരു, പിന്നെ ഉള്ളത് ഒരു ടാരിഫ് കമ്പാരിസണാണ്. എത്രയൊക്കെയാണ് റേറ്റ് വരുന്നത്, റീചാർജ് ചെയ്യുമ്പോൾ മന്ത്ലി ഏതിനാണ് ഏറ്റവും കുറഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. ഫസ്റ്റ് നമുക്ക് ഞാൻ ഉപയോഗിച്ച സിമ്മിലൂടെ തന്നെ നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് B S N എല്ലിൻ്റെ സിമ്മാണ്. അത് B S N എല്ലിൻ്റെ സിം എന്തുകൊണ്ടാണ് ഉപയോഗിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ് ടാരിഫ് റേറ്റ് കുറഞ്ഞത് B S N L ആയിരുന്നു. സോ ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് Jio ആയിരുന്നു, അതിന് മുന്നേ Airtel ആയിരുന്നു, പിന്നെ വീണ്ടും Jio ആയിരുന്നു. ഞാൻ എന്നിട്ട് രണ്ട് പ്രാവശ്യം പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു Jio. ഞാൻ ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ B S N എല്ലിൽ ടാരിഫ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് നമുക്ക് വെറും നൂറ്റി അറുപത്തി ഏഴ് രൂപ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അത് ഒട്ടുമിക്ക ജി സി സി കൺട്രീസിലും സെയിം ആണ്. നൂറ്ററുപത്തേഴ് രൂപ നമുക്ക് അടച്ചു കഴിഞ്ഞാൽ ഇൻകമിങ് കോൾസും ഇൻകമിങ്ങും മെസ്സേജസും നമുക്ക് കിട്ടും. ഒ ടി പി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മതിയെങ്കിൽ അത് നമുക്ക് കിട്ടും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ആദ്യമായിട്ടൊരു ഫോണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി എസ് എൻ എല്ലിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഫീൽ ഇപ്പോൾ നേരിടുന്നുണ്ട്. കാരണം B S N L ഒഫീഷ്യലായിട്ട് സെയിൻ്റെ ഒരു നെറ്റ്വർക്കായിട്ട് മാത്രമാണ് ഇവിടെ ഇവർ കൊടുത്താക്കുന്നത്. നമുക്ക് എസ് ടി സിയിൽ നോക്കുമ്പോൾ എസ് ടി സിയിൽ നമുക്ക് കിട്ടും. പക്ഷേ എസ് ടി സിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റ്സ് ഭയങ്കരമായിട്ട് ഡിഫറെൻ്റാണ്. ഇപ്പോൾ ഒരു മെസ്സേജ് അയക്കണേന് സെയിൻ വഴിയാണ് ഇവർ ഉപയോഗിക്കുന്നത്, നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ പതിമൂന്ന് രൂപ പിടിക്കുന്നുള്ളൂ. പക്ഷേ നമ്മുടെ എസ് ടി സി വഴിയൊക്കെ ആണെങ്കിൽ അമ്പത്തെട്ട് രൂപ എടുക്കുന്നുണ്ട്. അപ്പോൾ റേഞ്ച് അനുസരിച്ച് നമ്മുടെ ടാരിഫിനും ഭയങ്കര വ്യത്യാസം വരുന്നുണ്ട്. നൂറ്ററുപത്തേഴ് രൂപയുള്ളൂ മാസത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചാർജസ്. പിന്നെ B S N L നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇൻ്റർനാഷണൽ സിമ്മാക്കിയിട്ട് വരണം B S N L ആണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഒ ടി പി റിസീവ് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ B S N L ആണ് നല്ലത്. ഇവിടെ ഏറ്റവും നമുക്ക് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ ബി എസ് എൻ എല്ലിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സിം ഇല്ല. അപ്പം നിങ്ങൾക്ക് ഭാവിയിൽ വല്ല സെവൻറ്റീനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഐഫോൺ സെവൻറ്റീനിൽ പി സിം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ സിം അവൈലബിൾ അല്ല ബി എസ് എൻ എല്ലിൽ. പക്ഷേ ഏറ്റവും ടാരിഫ് റേറ്റ് കുറഞ്ഞത് ബി എസ് എൻ എല്ലാണ്. പിന്നെ മൈൻഡിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലത്തെ ബാങ്കിങ് ചില ആപ്ലിക്കേഷൻസൊക്കെ നമ്മുടെ സിസ്റ്റമായിട്ട് ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മെസ്സേജ് പോകണം. അത് ബി എസ് എൻ എല്ലിൽ പോകുന്നില്ല. ചില ടൈമുകളിൽ സിംഗിൾ മെസ്സേജ്, ഇപ്പോൾ ഹായ് ഹലോ എന്നൊക്കെയുള്ള മെസ്സേജുകളൊക്കെ പോവും. പക്ഷേ ഈ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസുകളൊക്കെ പോകുന്നില്ല B S N L. Chat G P ടിനോട് ചോദിച്ചപ്പോൾ അറിയാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് എൻ എല്ലിന് അങ്ങനെ പോകാനുള്ള സർവീസസ് അവരിവിടെ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ പോർട്ട് മെസ്സേജ് ഒന്നും ഞാനിപ്പോൾ ബി എസ് എൻ എൽ എടുത്തുകൊണ്ട് ബി എസ് എൻ എല്ലിൽ നിന്ന് ജിയോയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് പോർട്ട് മെസ്സേജ് അയച്ചിട്ടൊന്നും ഇവിടെ നിന്ന് പോർട്ട് മെസ്സേജ് പോകുന്നില്ല. അപ്പം പിന്നെ നെക്സ്റ്റ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Airtel. Airtel നല്ലൊരു ചോയ്സ് തന്നെയാണ്. എയർടെല്ലാണെന്നുണ്ടെങ്കിലും കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ നമുക്ക് ഇൻകമിങ് കോൾസ് നമുക്ക് റിസീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് വേണം. നേരത്തെ ബി എസ് എൻ എല്ലാവരും ഞാൻ പറയാൻ വേണ്ടി പറഞ്ഞു, നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ആയിട്ടുള്ള ഫുൾ ടോക്ക് ടൈം കിട്ടും. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇൻകമിങ് മെസ്സേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇൻകമിങ് കോൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എടുക്കാം. ഏതോ പതിമൂന്ന് രൂപയൊക്കെ വരുന്നുള്ളൂ മെസ്സേജസിന്. പിന്നെ ഈ പറഞ്ഞ എയർടെല്ലാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് പോകുന്നുണ്ട്. സോ Airtel ഭയങ്കര കോസ്റ്റ്ലിയാണ്. പിന്നെ എയർടെലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇ സിം അവൈലബിൾ ആണ്. പക്ഷേ ഇ സിം അവൈലബിൾ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് വേറൊരു ഫോണിലേക്ക് ചേഞ്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നടക്കില്ല ഈ സിമ്മ്. സോ നിങ്ങൾ ഏതാണോ ഈ സിമ്മ് കൊണ്ടുവരുന്നത് ആ ഈ സിമ്മിൽ തന്നെ നമ്മൾ ഇടേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ ഈ സിമ്മാണ് നിങ്ങളുടെ ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് Jio തന്നെയായിരിക്കും. Jio ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് വേറെ ഫോണിലേക്ക് നിങ്ങളുടെ സിമ്മ് മാറ്റാൻ വേണ്ടി പറ്റും, ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. പക്ഷേ Airtel നിങ്ങളുടെ മൈൻഡിൽ വെക്കുക, Airtel ഈ സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോൺ മാറ്റാൻ പറ്റില്ല. ഓക്കെ, ഇനി ഫോണിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാലും അത് പ്രശ്നമാണ്. അപ്പോൾ better to take physical SIM. എപ്പോഴും ഫിസിക്കൽ സിം എടുത്തുകൊണ്ട് വരിക, നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയായിരിക്കും നല്ലത് എയർടെലൊക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് Jio അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ Jio പൊതുവെ നല്ല റേഞ്ചും ഒരു പ്രശ്നവും, ഇപ്പോൾ ഗൂഗിൾ പേ ആണെന്നുണ്ടെങ്കിലും ഫോൺ പേ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യാം. എത്രയോ ഫോൺ എടുത്ത് നമുക്ക്, ഞാൻ തന്നെ എത്രയോ ഫോൺ എടുത്ത് ജിയോയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജിയോയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വേറൊരു ഫോണിൽ നിന്ന് വേറൊരു ഫോണിലേക്ക് ഈ സിമ്മ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ മാറ്റാൻ വേണ്ടി പറ്റും. പിന്നെ ഇൻകമിങ് മെസ്സേജസിനും ഔട്ട് ഗോയിങ് ഔട്ട് ഇൻകമിങ് മെസ്സേജിന് പൈസയൊന്നുമില്ല, ഔട്ട് ഗോയിങ് മെസ്സേജിന് ടെൻ റുപ്പീസ് ഉള്ളൂ. അതുപോലെ തന്നെ ഔട്ട് ഗോയിങ് കോൾസിനും ടെൻ റുപ്പീസ് ഉള്ളൂ. പിന്നെ full talk time five five ഹൺഡ്രഡിൻ്റെയും തൗസൻഡിൻ്റെയൊക്കെ available ആണ്. പിന്നെ അവരുടെ ഇതിൽ പറയുന്ന പോലെ ടു സെവൻ ഡബിൾ നയൻ ഒരു ഓഫർ ഉണ്ട് ഒരു വർഷത്തേക്ക്. അത് ഹൺഡ്രഡ് എസ് എം എസ് എന്തോ കിട്ടുള്ളൂ. പക്ഷേ അത് ചെയ്യുന്നവർക്ക് ചെയ്യാം. അതുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ സിം ആക്ടിവേഷൻ ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ജിയോൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ ഇൻ്റർനാഷണൽ റോമിംഗ് എന്ന് പറയുന്ന സാധനം ഓൺ ആക്കിയിട്ടാലും മതി. പിന്നെ ഒരു ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാലും നമുക്ക് ഒരു വിഷയമില്ലാതെ നമുക്ക് ജിയോ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും ഒരു വർഷത്തോളം. കാരണം അവർ ഒരു ഒരു മാസം കഴിയുമ്പോൾ അത് എല്ലാ സിമ്മും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ റൂൾ അനുസരിച്ചിട്ട് നമ്മുടെ ബാലൻസ്, മെയിൻ ബാലൻസ് ഉള്ളിടത്ത കാലം നമ്മുടെ സിമ്മ് കട്ടാവുന്നില്ല. ഓക്കെ, സോ ഇതൊക്കെയാണ് ഈ മൂന്ന് സിമ്മിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ വി ഐനെ പറ്റിയിട്ടാണ്. Vi ഉപയോഗിക്കുന്ന ഒരു ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവനും ഇതുപോലെ കോസ്റ്റ് കൂടുതലാണ്. പിന്നെ വി I D സിമ്മിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഈ മൂന്ന് സിമ്മിനെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും എൻ്റെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ സിം എന്ന് പറയുന്നത് മാക്സിമം എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഐഫോൺ സെവൻറ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ സിമ്മ് മാത്രമാണ്, ഈ സിമ്മ് മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ജിയോ കൊണ്ടുവരിക. എസ്പെഷ്യലി കുവൈറ്റിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ബാക്കി ജി സി സി കൺട്രീസിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ജിയോ ആണ് കുറച്ചും കൂടി ബെറ്റർ. ഇനി നിങ്ങൾക്ക് അതൊന്നും വേണ്ട, നോർമൽ പേഴ്സൺ ആണ്, നിങ്ങൾ ഫോൺ അധികം മാറ്റാറൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ മാറ്റാനുള്ള ഉദ്ദേശമില്ല, ഫോൺ പേ ഒക്കെ ഉപയോഗിക്കണം, നിങ്ങൾ ഇപ്പോൾ ഉള്ള ഫോണിൽ തന്നെയാണ് ഫോൺ പേ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബി എസ് എൻ എൽ കൊണ്ടുവരിക. There is no issue in that. But remember, B S N എല്ലിൻ്റെ പ്രശ്നങ്ങളുണ്ട്, എന്നാലും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഫോൺ പേ ഞാനിപ്പോൾ രണ്ടാമത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോൺ പേ ആകുന്നുണ്ട്. പക്ഷേ ചില ഇപ്പോൾ കൊടക് മഹേന്ദ്ര ബാങ്കിൻ്റെ ഇതെനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ബജാജ് ഫിൻസർവിൻ്റെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ബി എസ് എൻ എല്ലിൽ വരും. ഓക്കെ, പിന്നെ ഇതുപോലെ തന്നെ വേറെ കുറേ ത്രീ ലെറ്റേഴ്സ് കോഡ്സ്. ഇപ്പോൾ എല്ലാപ്പോഴും ഒന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല ബി എസ് എൻ എല്ലിൽ. ചില സമയത്തത് പോവും, ചില സമയത്തത് സിങ്ക് ആവുന്നുണ്ട്. ഇപ്പോൾ ഫോൺ പേ ഒക്കെ ഞാൻ രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ബി എസ് എൻ എല്ലിൽ ശരിയാകുന്നത്. അപ്പോൾ ബി എസ് എൻ എല്ലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു സിമ്മ് ഇവിടെ കുവൈറ്റിൽ കേട്ടോ.
പക്ഷേ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു O T P മാത്രം മതിയേക്കുന്നുണ്ടെങ്കിൽ B S N L better. വേറെ ഫോൺ ഇപ്പം എൻ്റെ ഞാനൊക്കെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഒരുപാട് ലോൺസും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ എല്ലാം എൻ്റെ സിമ്മിലാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ബാഡ് ഹാബിറ്റാണ് ഇങ്ങനെ എന്താ പറയുക ഫോൺ ചേഞ്ച് ചെയ്യുന്നുള്ളത്. ചിലപ്പോൾ ഒരു ടു മന്ത്സ് കൂടുമ്പോഴേക്കും ഒരു ഫോണൊക്കെ ചേഞ്ച് ചെയ്യും. സോ അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ് ബി എസ് എല്ലുള്ളത്. ഇത് ആർക്കെങ്കിലും ഉപയോഗ ഉപകാരമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ bye bye, see you on the next video.